ആരാണ് പുരോഹിതൻ? ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗം കഴിക്കുന്നവനാണ് പുരോഹിതൻ. എന്താണ് ദൈവത്തിന് പ്രസാദമായ ആത്മീക യാഗമെന്ന് ചോദിച്ചാൽ മീഖയുടെ പ്രവചന പുസ്തകം ആറാം അധ്യായം എട്ടാമത്തെ വാക്യം പഠിപ്പിക്കുന്നത് ന്യായം പ്രവർത്തിക്കുക, ദയാതൽപരനായിരിക്കുക, ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ നടക്കുക. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം പഠിക്കുമ്പോൾ അന്ധകാരത്തിൽ നിന്നും നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരൊക്കെയും പുരോഹിതരാണ് എന്ന് രേഖപ്പെടുത്തി കാണുന്നു. അപ്പൊ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർ, ദൈവത്തെ സ്തുതിക്കുന്നവർ, ദൈവത്തിന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്നവരെല്ലാവരും പുരോഹിതരാണ് എന്ന് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുകയാണ്.